നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തുടങ്ങിയ സംഖ്യകളാണ് നിങ്ങളുടെ ജനന തീയതികളെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അതായത് ഒരു മാസത്തിലെ ഒന്നാം തീയതിയിൽ ജനിക്കുന്നു, അല്ലെങ്കിൽ പത്താം തീയതി ജനിക്കുന്നു, അല്ലെങ്കിൽ പത്തൊൻപതാം തീയതി ജനിക്കുന്നു, അല്ലെങ്കിൽ ഇരുപത്തിയെട്ടാം തീയതി ജനിക്കുന്നു. ഇങ്ങനെ ഈ തീയതികളിൽ ജനിച്ചവർക്കുള്ള പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. അതായത് ഇവരുടെ ഭാഗ്യ ഗ്രഹം എന്ന് പറയുന്ന സൂര്യനാണ്. അതായത് ആദിത്യൻ അല്ലെങ്കിൽ രവി എന്ന് നമ്മൾ നക്ഷത്ര വ്യവസ്ഥയിൽ പറയും. ഈ ആദിത്യൻ ഇവരുടെ ഭാഗ്യനാഥനായിരിക്കുന്ന കാലത്തോളം ഇവർക്ക് വളരെ വളരെ പ്രകാശതുല്യമായ ജീവിതത്തിൻ്റേതായിരിക്കുന്ന ഗതിവിഗതികളാണ് ഉണ്ടാവാൻ പോകുന്നത്. എവിടെ ഇരുന്നാലും പ്രഥമ സ്ഥാനം ഇവർക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായും ആ സ്ഥാനത്ത് അവരെത്തുക തന്നെ ചെയ്യും. അധികാരം, പദവി, നേതൃത്വം, തുടങ്ങിയവ അവർക്ക് അവരുടെ പ്രവർത്തന കാലഘട്ടത്തിൽ മുതൽ അവർ ആ സ്ഥാനങ്ങളിൽ ഇരിക്കുവാൻ ഭാഗ്യമുള്ളവരാണ്. അത് രാഷ്ട്രീയമാണെങ്കിലും സാമൂഹികമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഒഫീഷ്യലാണെങ്കിലും എന്താണെങ്കിലും അവർ ഇരിക്കുന്ന തട്ട് ഉയർന്നു തന്നെ ഇരിക്കണമെന്ന ആഗ്രഹക്കാരാണ്. അത് അവരുടെ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ തന്നെ നടക്കും. അതാണ് ഈ നാളുകളിൽ ജനിച്ചവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ദിനസംഖ്യയിൽ പിറന്ന സ്ത്രീകൾക്കും ഇതേ ഭാഗ്യാനുഭവം തന്നെയാണ് ഉണ്ടാവുക. അതായത് ഇവരുടെ ഉത്തമമായ ദിനം എന്ന് പറയുന്നത് ഞായർ തിങ്കൾ ദിവസങ്ങളാണ്. ചൊവ്വ വ്യാഴം അനുകൂലമാണ്. ബുധൻ മധ്യമമാണ്. ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. വെള്ളിയും ശനിയും ഒരു കാരണവശാലും നന്മയുള്ള അല്ലെങ്കിൽ നല്ല ഒരു പ്രവൃത്തിക്കും ഈ സംഖ്യകളിൽ ജനിച്ച ആളുകൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ശുഭദിനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട്, രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തിയൊൻപത് ഇവയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ദിനങ്ങളായി വരുന്നത്. ഓരോ മാസത്തെയും ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹപ്രദാനങ്ങളായിരിക്കും. ഈ ദിവസം നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അത് വിജയിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇളം ചുവപ്പ്, കാവി, മഞ്ഞ തുടങ്ങിയതാണ് നിങ്ങളുടെ ഭാഗ്യ നിറങ്ങളെന്ന് പറയുന്നത്. അതായത് ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തുടങ്ങിയ ജന്മസംഖ്യകളിൽ ജനിച്ചു വീണവർ ഇവരുടെ ഭാഗ്യനിറം എന്ന് പറയുന്നത് ഇളം ചുവപ്പ്, കാവി, മഞ്ഞ തുടങ്ങിയ വസ്ത്രങ്ങളാണ്. അതുപോലെ അപ്പോൾ ചില ചില ഇപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ ഭാഗ്യനിറങ്ങൾ ധരിച്ചുകൊണ്ട് ഇറങ്ങുക. ഭാഗ്യം നിങ്ങളുടെ ഒപ്പം തന്നെ ചേർന്ന് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മാണിക്യം, പുഷ്യരാഗം തുടങ്ങിയവ നിങ്ങളുടെ പ്രധാന രത്നങ്ങളാണ്. അതുപോലെ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്ന ഒന്നായിരിക്കും. മാർച്ച് ഇരുപത്തിയൊന്ന് കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനകവും ജൂലൈ ഇരുപത്തിയൊന്നിനു മേൽ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനകവും ജനിക്കുന്ന ഈ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് നാളുകൾക്ക് ഏറ്റവും വലിയ വിജയമുള്ളവരായി മാറും. അതുപോലെ ഭാഗ്യക്രിയ തുടങ്ങിയ ഭാഗ്യ പരീക്ഷണങ്ങൾ പ്രായേണ ഫലമുണ്ടാകും. എന്നുവെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഭാഗ്യക്കുറിയുടെ ഒരു നല്ല തുക സമ്മാനമായി കിട്ടും എന്ന് ഉറപ്പാണ്. മേടം, ചിങ്ങം, ധനു എന്നീ രാശികൾ ലഗ്നമായിട്ടോ കൂറോ ആയി ജനിച്ചാൽ ഇപ്പറഞ്ഞ തീയതികളിൽ ജനിച്ചവരുടെ ഫലം ഇരട്ടിയാകും. അതായത് മേടക്കൂറിലോ ചിങ്ങക്കൂറിലോ ധനുക്കൂറിലോ ആണ് ഇവരുടെ ജനനമെങ്കിൽ വലിയ ഭാഗ്യമായിരിക്കും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നിവ നക്ഷത്രങ്ങളായി വന്നിട്ടുണ്ടെങ്കിൽ അതും ഭാഗ്യം തന്നെയാണ്. ജന്മസംഖ്യയ്ക്ക് അനുഗുണമായി സ്വന്തം പേരോ വീട്ടുപേരോ വരുന്നില്ല എങ്കിൽ അതിനെ അങ്ങനെ ആക്കി മാറ്റുക എന്നുള്ളത്, അതായത് ഈ പറഞ്ഞ അതായത് ജന്മസംഖ്യകൾക്ക് അനുഗുണമായിട്ട് പേര് വരണം. അങ്ങനെ പേരോ വീട്ടുപേരോ വന്നില്ലെങ്കിൽ അതിനോട് യോജിക്കുന്ന തരത്തിലാക്കി മാറ്റുക എന്നതാണ് ചെയ്യേണ്ടുന്നത്. അതായത് ഒന്ന് പത്ത് സംഖ്യകളിൽ ജനിച്ചിരിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായും ഉന്നതിയിലെത്താനുള്ള ഭാഗ്യമുണ്ട്, അധികാര സ്ഥാനത്തിരിക്കാനുള്ള ഭാഗ്യമുണ്ട്, മികച്ച ലക്ഷ്യബോധത്തോട് പ്രകടിതമായ ജീവിത വിജയമുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. പത്തൊൻപതിനാണ് ജനിച്ചതെങ്കിൽ ജീവിതം ഗുണദോഷ സമ്മിശ്രമാണ്. ആഡംബരത്തിൽ വലിയ ആഗ്രഹം തോന്നും. ജീവിതത്തിൻ്റെ ആരംഭ ദശ നല്ലതല്ല. അതായത് ഒന്ന് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലം അത്ര നല്ലതായിരിക്കില്ല. പക്ഷേ പതിനാറ് വയസ്സ് മുതൽ പിന്നെ അങ്ങോട്ട് അതിശ്രേയസ്സോടുകൂടി പോകാൻ കഴിയും. ഇരുപത്തി എട്ട് വയസ്സിൽ ഇരുപത്തിയെട്ടാം തീയതിയാണ് ജനിക്കുന്നതെങ്കിൽ തൊഴിൽ ഉറപ്പായും ഗവൺമെൻറ് തൊഴിലേർപ്പെടാൻ കഴിയും. അത് പുരോഗതി പ്രാപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവരാണ് നിങ്ങൾ. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവരാണ് രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർ, അധ്യാപക രംഗത്ത് നിൽക്കുന്നവർ, അതായത് വക്കീൽ പണി നടത്തുന്നവർ തുടങ്ങിയവരെല്ലാം വാക്കുകൊണ്ട് അധ്വാനിക്കുന്നവരാണ്. അതിൽ വലിയ കീർത്തി നേടാൻ കഴിയും നിങ്ങൾക്ക്. സമ്പത്തും കീർത്തിയും ഉണ്ടാകും. സൂര്യനാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് മഹാദേവ ക്ഷേത്രത്തിൽ സമയം കിട്ടുമ്പോഴൊക്കെ പോയി നിങ്ങൾക്ക് ആഗ്രഹമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ നേട്ടവും സൗഭാഗ്യങ്ങളും വരുത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ പേരിൻ്റെ ആദ്യ അക്ഷരം അല്ലെങ്കിൽ ഇനിഷ്യൽ എയിലോ ഐയിലോ ജെയിലോ ക്യൂവിലോ വൈയിലോ ആയാൽ ഭാഗ്യം. അതാ പറഞ്ഞത്, ആ അക്ഷര ആ അക്ഷരങ്ങളെ മുൻനിർത്തിയുള്ള പേരുകളും ആ അക്ഷരങ്ങളെ മുൻനിർത്തിയുള്ള വീട്ടുപേരുകളുമൊക്കെ അല്ല എങ്കിൽ അതിനനുയോജ്യമായി മാറ്റിയാൽ ഭാഗ്യങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതായത് ഈ ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തിയെട്ട് തുടങ്ങിയ ദിവസങ്ങളിൽ ജനിച്ചിട്ടുള്ള ആളുകളുടെ ഭാഗ്യ അക്ഷരമെന്ന് പറയുന്നത് A, I, J, Q, Y തുടങ്ങിയ അക്ഷരങ്ങളാണ്. ഈ അക്ഷരങ്ങളിൽ ഒന്നുകിൽ ഇനിഷ്യൽ വരിക, അല്ലെങ്കിൽ പേരിൻ്റെ ആദ്യം തുടങ്ങുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ എല്ലാ ഭാഗ്യങ്ങളും ഈ ഈ സംഖ്യകളിൽ ജനിച്ചവർക്കുണ്ടാകുമെന്നുള്ളത് മാറ്റമില്ലാതെ തുടരുന്നൊരു സത്യമാണ്. അതായത് പുരാതന ജ്യോതിഷ വ്യവസ്ഥയിൽ നിന്നും കണ്ടെടുത്ത ഒരു ഭാഗ്യത്തെയാണ് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നത്. ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തുടങ്ങിയ സംഖ്യകളിൽ ജനിച്ച നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചില പ്രത്യേകതകൾ: നേതൃത്വ സ്ഥാനം അലങ്കരിക്കുക, അത് രാഷ്ട്രീയമാണെങ്കിലും സാംസ്കാരികമാണെങ്കിലും സാമൂഹികമാണെങ്കിലും അതുപോലെ കായിക കലാമേഖലയാണെങ്കിലും ഏതായിക്കൊള്ളട്ടെ, നേതൃത്വ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിൽ നിങ്ങൾക്ക് ആഗ്രഹവുമുണ്ട് താനും. പിന്നെ ഞാനീ പറഞ്ഞതുപോലെ ഭാഗ്യ നിറങ്ങൾ കൃത്യമായി ധരിക്കുക, ഈ അക്ഷരങ്ങൾ ചേരുന്ന പേരുകൾ കണ്ടുപിടിക്കുക, അത് അല്ല എങ്കിൽ ആ പേരുകൾ ഇതിലേക്ക് മാറ്റി നിങ്ങൾ മുന്നോട്ട് പോവുക.
സൂര്യസ്ഥാനമായതുകൊണ്ട് ഗ്രഹം സൂര്യനാണെന്ന് ഉള്ളതുകൊണ്ട് മഹാദേവനെ പ്രാർത്ഥിക്കുക തുടങ്ങിയവ ചെയ്താൽ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒന്നുകൂടി എടുത്തു പറയുന്നു, ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തീയതികളിൽ ജനിച്ചവർക്കാണ് അവരുടെ ജന്മസംഖ്യ ഒന്നാണ്. അവരുടെ അതായത് ഭാഗ്യനിറങ്ങൾ എന്ന് പറയുന്ന ഇളം ചുവപ്പ്, കാവി, മഞ്ഞ തുടങ്ങിയവയാണ്. അവർ ധരിക്കേണ്ടുന്ന രത്നങ്ങളെന്ന് പറയുന്ന മാണിക്യം, പുഷ്യരാഗം തുടങ്ങിയവയാണ്. സൂര്യനാണ് ആധിപത്യം നിലനിൽക്കുന്ന ഗ്രഹം എന്നുള്ളത് കൊണ്ട് മഹാദേവനെ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് വഴിപാടുകൾ നടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഞായർ തിങ്കൾ ദിവസങ്ങൾ നിങ്ങൾക്ക് ഉത്തമമാണ്. ചൊവ്വ വ്യാഴം അനുകൂലമാണ്. അതുപോലെ ബുധൻ മധ്യമമാണ്. എല്ലാ കാര്യങ്ങളും ഒന്നും ചെയ്യാൻ ബുധനാഴ്ച ശ്രമിക്കേണ്ട. അതുപോലെ തന്നെ വെള്ളിയും ശനിയും ഒരു കാര്യങ്ങളും ചെയ്യാതെ ഇരിക്കുക. എന്നുവെച്ചാൽ പ്രവൃത്തി ചെയ്തോളുക, പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളും ആ ദിവസങ്ങളിൽ ചെയ്യാതെ ഇരിക്കുക. ഭാഗ്യവും ഭാഗ്യദായകങ്ങളായ നിറങ്ങളും അതിൻ്റേതായ ദിവസങ്ങളും അതിൻ്റേതായ പ്രത്യേകതകളുമാണ് നിങ്ങളെ അറിയിക്കാൻ ഈ എപ്പിസോഡ് നമ്മൾ എടുത്തിട്ടുള്ളത്. തീർച്ചയായും ഇങ്ങനെ ഓരോ സംഖ്യകളിൽ ജനിച്ചവരെ ജനിച്ചവരുടെ പ്രാധാന്യത്തെ അടുത്തടുത്ത് വരുന്ന എപ്പിസോഡുകൾ നമ്മൾ അറിയിച്ചു കൊണ്ടേയിരിക്കും. ഈ തീർച്ചയായും ഈ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരട്ടെ. എല്ലാ ഭാഗ്യങ്ങളോടുകൂടിയും ഈ ജന്മസംഖ്യയിൽ ജനിച്ചവർക്ക് സമൃദ്ധപരമായി ജീവിക്കുവാൻ കഴിയട്ടെ. നല്ല ഭാര്യയോടും പുത്രരോടും പൗത്രരോടും കൂടി നല്ല കുടുംബസ്ഥരായി മുന്നോട്ട് ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.